പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ സുഹൃത്ത് മേഘനാഥൻ്റെ ഒന്നാം ചരമവാർഷികമാണ്. ഭാവന മുത്തപ്പൻകാവ് ഒരുക്കുന്ന മേഘനാഥൻ അനുസ്മരണ ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. മേഘനാഥൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
പിന്നീടങ്ങോട്ട് ഒട്ടനവധി വില്ലൻ വേഷങ്ങളാണ് ഇദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ ഭദ്രമായത്. ചെങ്കോലിലെ കീരിക്കാടൻ സണ്ണിയും ഈ പുഴയും കടന്നിലെ രഘുവുമെല്ലാം ഇന്നും മലയാള മനസ്സിൽ നിറഞ്ഞാടുന്ന വില്ലൻ കഥാപാത്രങ്ങളാണ്. പഞ്ചാഗ്നി, ഉത്തമൻ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും തുടങ്ങി അൻപതിലധികം സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചു. മലയാളത്തിനു പുറമെ തമിഴ് സിനിമാ ലോകത്തും ഇദ്ദേഹം തന്റേതായൊരിടം സൃഷ്ടിച്ചു. കൂടുതലും വില്ലൻ വേഷങ്ങൾ കൈകാര്യം ചെയ്ത മേഘനാഥൻ സീരിയലുകളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. നടൻ ബാലൻ കെ നായരുടെ മകനാണ് മേഘനാഥൻ.
ജോണി, നമ്മള് ക്യാമറ ലെൻസിൽ കൂടെ നോക്കുമ്പോ കാണുന്ന ഒരു രൂപമില്ലേ, അത്രേ ഉള്ളടാ പെണ്ണെന്ന് വെച്ചാല്. ശരീരത്തിന്റെ ഭംഗിയിൽ കവിഞ്ഞ് ഇവർക്ക് എന്ത് വിലയാണുള്ളത്? അതുകൊണ്ട് എന്റെ പൊന്നു മോനൊരു കാര്യം ചെയ്യും, ആ റൊമാൻസിന്റെ ലൈനുണ്ടല്ലോ അതങ്ങ് വിട്ടേര്.
സാറ് കാണുന്ന പോലെ തന്നെ.
എന്താ എന്താ പറഞ്ഞ?
സാറ് പെണ്ണുങ്ങളെ കാണുന്നതുകൊണ്ട് ഞാനും കാണണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? സാറിന് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പോയിക്കോളാം. ജോലിയുടെ കാര്യത്തിൽ സാർ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം. പക്ഷേ.
Good bye. നിന്റെ പ്രായത്തിൽ എനിക്ക് ഇത്രയും ചുണ എന്റെ ജോലിയിലായിരുന്നു, റൊമാൻസിലായിരുന്നില്ല. നീ എങ്ങും പോകണ്ട.